ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അബ്ദഉ ബിസ്മിൽ വാഹിദി ഹംദൻ ലഹു ലിൽ ആബിദി സല്ല അലാ മുഹമ്മദിൻ വൽ ആലി വസലാമുല്ലാഹ്. അദ്ഉക യാ മൗലാനന ബി അഹ്ലി ബദരിൻ ബദറുന മുഹമ്മദുൻ നബിയുന സല്ലി അലൈഹി യാ അല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ റബ്ബ സിവാക അല മിൻ കുല്ലി ആഫാത്തിൻ ബില ലാകിൻ മുസീബാത്തിൻ അലാ അൻ തുഹ്മിയന്നി യാ അല്ലാഹ്. യസ്സിർ സകാറാത്തിൽ ലിയ തൂമീതു ദീനൽ മുൻജിയ യാ മൻ യകി അൻ ഹാവിയ കീനി ദവാമൻ യാ അല്ലാഹ്. യാ മൻ ദആനി ലാമിയ സിത്തീന തമ്മത് സല്ലിയ യൗമൻ തുജല്ലിൽ മുൻജിയ ആമീൻ വസല്ലിം യാ അല്ലാഹ്. എല്ലാ ബലാലും മാഫത്തും ഇടങ്ങേറുകൾ മുസീബത്തും ബദിരീങ്ങളെ ബർക്കത്തിനാൽ എമക്കാക്കണം യാ റബ്ബന. ചിന്താപ്രഭാതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഇന്ന് 2024 ഒക്ടോബർ മാസം 6, കൊല്ലവർഷം 1200, കന്നിമാസം 20, ഹിജറ വർഷം 1446, റബിയുൽ അവ്വൽ റബിയുൽ ആഖിർ 2 ഞായറാഴ്ച. വിധിക്കാനുള്ള അവകാശം സൃഷ്ടാവിനാണ്. സദ്ഗുണങ്ങൾ ഉള്ളവരോട് മാത്രം സമ്പർക്കം പുലർത്തുന്നതിൽ സവിശേഷതയൊന്നുമില്ല. ഇഷ്ടമില്ലാത്തവരെല്ലാം ഇല്ലാതാക്കണമെന്ന ചിന്തയും മനോവൈകല്യമാണ്. നമ്മുടെ ശരികൾ എല്ലാവരുടെയും ശരികളല്ല, തെറ്റുകൾ എല്ലാവരുടെയും തെറ്റുകളുമല്ല. കാരണം നമ്മുടെ ജീവിതമല്ല അവരുടെ ജീവിതം. അപ്രിയമായവയെയും അംഗീകരിക്കാൻ കഴിയണം. ഇഷ്ടങ്ങളോട് ഇണങ്ങാൻ എളുപ്പമാണ്, ഇഷ്ടക്കേടുകളോട് പൊരുത്തപ്പെടാനാണ് പ്രയാസം. അപരൻ്റെ ജീവിതത്തെക്കുറിച്ച് ഒന്നും അറിയാതെ അവരുടെ ജീവിതത്തെ വിധിയെഴുതരുത്. സൃഷ്ടിയെ വിധിക്കാനുള്ള അവകാശം സ്രഷ്ടാവിന് മാത്രമാണ്, മറ്റൊരു സൃഷ്ടിക്കുമില്ല. കല്ലെറിയാൻ വരുന്നവനെ പൂമാലയിട്ട് സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. ഉറ്റവരും അയൽപക്കക്കാരനും മുഖത്തടിച്ചേക്കാം, തെമ്മാടിയായും ലഹരിക്കാരനായും ചിത്രീകരിച്ചേക്കാം. കരുണയുള്ള ഹൃദയത്തിൽ നിന്ന് മാത്രമേ കരുണയുള്ള വാക്കുകൾ വരികയുള്ളൂ. നല്ലൊരു ഹൃദയമില്ലാതെ സുന്ദരമായ തടിയുണ്ടായിട്ട് എന്തു കാര്യം? നല്ല സ്വഭാവവും നല്ല ഹൃദയവും നല്ല സംസാരവും നല്ല പ്രവൃത്തിയും നല്ല വിനോദങ്ങളും നല്ല ചിരിയും നമുക്കെന്തുമുണ്ടാകട്ടെ, നമുക്ക് എന്നും ഉണ്ടാകട്ടെ. ചിന്താപ്രഭാതം ഇവിടെ അവസാനിക്കുന്നു. നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങൾക്ക് മുമ്പിൽ. നന്മ നിറഞ്ഞ ഒരു ദിനാശംസിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.